നമ്മുടെ മക്കൾക്ക് മെമ്മറി പവർ വർദ്ധിക്കാനും പഠനം സുഗമമാവാനും ചെയ്യേണ്ട ചില ചിട്ടകളുണ്ട്, അനുവർത്തിക്കേണ്ട ചില മര്യാദകളുണ്ട്, ഉരുവിടേണ്ട ചില പ്രാർത്ഥനകളുണ്ട്. ചിട്ടകളിൽപ്പെട്ട ഒന്നാണ് ഖിബിലയിലേക്ക് തിരിച്ച് പഠിക്കാൻ അനുവദിക്കുക, വായിക്കാനൊക്കെ. വടക്കോ തെക്കോ തിരിയുമ്പോൾ ഭൂമിയുടെ മാഗ്നറ്റിക് പവറും ശരീരത്തിലെ കാന്തിക ഊർജവും തമ്മിൽ ആകർഷണ വികർഷണങ്ങളിൽ വേരിയേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അത് പഠനത്തെ ബാധിക്കുമെന്നാണ് ആധുനിക സയൻസ് പറയുന്നത്. അവർ പറയുന്നു കിഴക്കോ വടക്കോ തിരിയണമെന്ന്. അതനുസരിച്ച് ആ നിലക്ക് അവരെ പഠിക്കാൻ ക്രമീകരിക്കുക. മറ്റൊന്ന്, ഉരുളക്കിഴങ്ങ് പോലെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉച്ചയുടെ മുമ്പ് അവർക്ക് കൊടുക്കരുത്. ഉരുളക്കിഴങ്ങ് പൊതുവിൽ കുട്ടികളുടെ ബുദ്ധിയെ മരവിപ്പിക്കുന്ന വിഷയമാണ് എന്ന് പറയപ്പെടുന്നു. വേറെ ഔഷധ ഗുണങ്ങൾ പലതും അതിനുണ്ട്. ഇങ്ങനെ ചില ചിട്ടകളോടുകൂടെ. അതുപോലെ നേരത്തെ എണീപ്പിച്ച് നേരത്തെ കിടത്തി ശീലിപ്പിക്കുക. രാവിലെ കുളിക്കുക. വൈകുന്നേരം കുളിക്കുന്നതിനേക്കാൾ രാവിലെ കുളിക്കൽ ഏറ്റവും നല്ലത്. രണ്ടു നേരമാകുമ്പോൾ ഏറ്റവും ഗുണകരമാവും ചെയ്തു. ഇങ്ങനെ ചില ചിട്ടകൾ അനിവാര്യമാണ്. മറ്റൊന്ന്, ഈ കുഞ്ഞിൻ്റെ ദൈക്ഷണികമായ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ തന്നെ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കൽ. എന്ന് വെച്ചാൽ ഗർഭിണികൾ വുളൂഓടുകൂടെ ഉണ്ടായിരിക്കൽ, എപ്പോഴും വുളൂ ദായിമാക്കൽ ജനിക്കുന്ന കുട്ടികൾക്ക്, ജനിക്കാനിരിക്കുന്ന കുട്ടികൾക്ക് വളരെ ഗുണകരമാണ്. അവരുടെ ദൈക്ഷണികമായ വികാസമുണ്ടാകും എന്നതാണ്. കുഞ്ഞിന് ആദ്യം മധുരം നൽകുമ്പോൾ അലന്നശ്റഹ് ഓതി ഊതി കൊടുക്കുക എന്നത്, നമ്മൾ വാങ്ങിക്കാമത്തിൻ്റെ ശേഷം അലന്നശ്റഹ് ഓതി ഊതി കൊടുക്കുക എന്നുള്ളത്, അതും കുട്ടിയുടെ ഈ ബുദ്ധിപരമായ മുന്നേറ്റത്തെ പ്രതിഫലിപ്പിക്കും.